മലയാളത്തിലെ ആദ്യത്തെ സമഗ്ര വ്യാകരണം കേരള പാണിനീയം. മലയാളത്തിലെ അക്ഷരങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയാണ് ആര്യലിപി. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ വാസനാവികൃതി. മലയാളത്തിലെ ആദ്യത്തെ ജീവചരിത്ര നാടകം സ്വദേശാഭിമാനിയുടെ നാടുകടത്തൽ. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ പ്രഹസനം ചന്ദ്രമുഖീവിലാസം. ഉള്ളൂർ സ്മാരകം തിരുവനന്തപുരത്ത്. തുഞ്ചൻ സ്മാരകം തിരൂർ. കുഞ്ചൻ സ്മാരകം ലക്കിടി അമ്പലപ്പുഴയിൽ. ആശാൻ സ്മാരകം തോന്നയ്ക്കൽ. വഞ്ചിപ്പാട്ട് വൃത്തം നദോന്നത. ഗാഥാവൃത്തം മഞ്ജരി. തുള്ളൽപ്പാട്ട് വൃത്തം തരംഗിണി. ജ്ഞാനപ്പാന വൃത്തം സർപ്പിണി. ആദ്യത്തെ സമ്പൂർണ്ണ മലയാളകൃതി സംക്ഷേപവേദാർത്ഥം. ഋഗ്വേദം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വള്ളത്തോൾ. ചങ്ങമ്പുഴ എഴുതിയ നോവൽ കളിത്തോഴി. ലീലാതിലകം എഴുതിയിരിക്കുന്ന ഭാഷ സംസ്കൃതം. ഏറ്റവും പഴക്കം ചെന്ന ദ്രാവിഡ ഭാഷ തമിഴ്. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ലിപി വട്ടെഴുത്ത്. എതിർപ്പിന്റെ കഥാകാരൻ പി. കേശവദേവ്. വാദ്യാർ കഥാകാരൻ കാരൂർ നീലകണ്ഠപിള്ള. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം കുമാരനാശാൻ. ശബ്ദസുന്ദരൻ ദേശീയ ഗായകൻ വള്ളത്തോൾ. ഉജ്ജ്വല ശബ്ദാഢ്യൻ ഉള്ളൂർ. സിംബോളിക് കവി ജി. ശങ്കരക്കുറുപ്പ്. മലയാളത്തിലെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ. ശക്തിയുടെ കവി ഇടശ്ശേരി. ആദ്യ മലയാള നോവൽ കുന്ദലത. ആദ്യ രാഷ്ട്രീയ നോവൽ പാറപ്പുറം. ആദ്യ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മ. ആദ്യ detective novel Bhaskara Menon. Vayalar award നൽകുന്ന ദിവസം ഒക്ടോബർ 27. ആദ്യ ഖണ്ഡകാവ്യം മലയവിലാസം. മലയാളത്തിലെ ആദ്യ ചരിത്ര മഹാകാവ്യം ഉമാകേരളം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം രാമചന്ദ്രവിലാസം. കഥകളിയുടെ ആദ്യ പേര് രാമനാട്ടം. തുള്ളലിനെ നമ്പ്യാർ മാതൃകയാക്കിയ പ്രാചീന കലാരൂപം പടയണി. കണ്ണശക്കവികൾ മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ.